ഹലോ ഫ്രണ്ട്സ്, നാടൻ വരാലടിക്കാനായിട്ടൊരു കിടുക്കൻ Frog കേട്ടോ. flymen എന്ന് പറയുന്ന കമ്പനിയുടെ penguin എന്ന് പറയുന്ന മോഡൽ Frog കേട്ടോ. അത്യാവശ്യം നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള സോഫ്റ്റ് റബ്ബർ കേട്ടോ. ദേ ഇതാണ് ഹുക്കപ്പ് റേഷ്യോ കണ്ടോ. നമുക്കിതിൽ ഒരു പത്ത് പന്ത്രണ്ട് വരാൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഫ്രോഗിൻ്റെ സൈസ് വരുമ്പോൾ ആറ് സെൻറ്റിമീറ്റർ സൈസും വെയിറ്റ് വരുമ്പോൾ എയ്റ്റ് ടു നയൻ ഗ്രാം വെയിറ്റും വരുന്നുണ്ട് കേട്ടോ. ഫ്രോഗിൻ്റെ റബ്ബർ ക്വാളിറ്റി പറയുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റബ്ബർ തന്നെയാണ് കേട്ടോ. സോഫ്റ്റ് റബ്ബറാണ്, നല്ല ക്വാളിറ്റിയാണ്. അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പത്ത് പന്ത്രണ്ട് മീൻ അടിച്ചിട്ടുണ്ട്. അടിച്ചിട്ടും ഇതുവരെ റബ്ബറിന് ഒരു ഡാമേജും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം നല്ല റബ്ബർ ക്വാളിറ്റി കേട്ടോ. നമുക്കതിൽ രണ്ടാമത്തെ കാസ്റ്റിങ്ങിന് കിട്ടിയേക്കുന്ന ഒരു നാടൻ വരാലാണ് ഇത് കണ്ടോ. അത്യാവശ്യം സൈസുള്ളൊരു നാടൻ വരാലാണ് കേട്ടോ ഇത് കണ്ടോ. നിങ്ങൾക്ക് ഈ Frog വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലായിട്ട് ഞാൻ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഫ്ലൈമെൻ്റെ തന്നെ ഡ്രാഗൺ എന്ന് പറയുന്ന Frog ഞാൻ റിവ്യൂ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതിൽ ഇതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. ഈ ഇപ്പോൾ ഈ ഈ മീൻ അടിച്ചേക്കുന്നുണ്ടോ, ഇതൊരു ചെറിയൊരു ചെറുമീൻ്റെ കുഞ്ഞാട്ടോ. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടോ, നല്ല രസമുണ്ട്, വളർത്താൻ പറ്റിയ സൈസാട്ടോ. നമ്മൾ റിലീസ് ചെയ്യുമായിരുന്നു ചെയ്തത്. അതുപോലെ തന്നെ അത്യാവശ്യം സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്ട്രൈക്കൊക്കെ കിട്ടും. നല്ല അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ ഈ ഫ്രോഗിന്. ഈ flymen എന്ന് പറയുന്ന കമ്പനിക്ക് നേരത്തെ ഇതുപോലെ തന്നെ penguin എന്ന് പറയുന്നൊരു മോഡൽ Frog ഉണ്ടായിരുന്നു. അതിൻ്റെ സെയിം സാധനം തന്നെ ഈ ഇറക്കിയേക്കുന്ന പുതിയതായിട്ട് കേട്ടോ. പഴയ penguin അത്യാവശ്യം നല്ല റിസൾട്ടുള്ള penguin തന്നെയായിരുന്നു. അതുപോലെ തന്നെ ആട്ടോ ഇത് ഇറക്കിയേക്കുന്ന പുതിയ പെൻഗ്വിനും അത്യാവശ്യം നല്ല റിസൾട്ടുണ്ട്. എനിക്കാണെങ്കിൽ തന്നെ ഒരു പതിനഞ്ച് മേ പത്ത് പതിനഞ്ച് വരാലിന് മേളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ അതിനകത്ത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും എന്തോരം മീൻ അടിച്ച് കയറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, താല്പര്യമുള്ളവർക്ക് കയറി കാണാം കേട്ടോ. വീണ്ടും ഒരു ചെറിയ ചെറുമീൻ കുഞ്ഞായിട്ട് അടിച്ചേക്കുന്നത്. അതിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും കണ്ടോ, അവൻ വിഴുങ്ങാൻ പോലും പറ്റത്തില്ല, അതിൻ്റെ പുറകെ ഓടി വന്ന് അടിച്ചത് കണ്ടോ. നല്ല രസമുണ്ടല്ലേ. അതിനെ നമ്മൾ വിടുവായിരുന്നു ചെയ്തേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ Frog കേട്ടോ. ഒരു സിവിലയിൽ സ്പിന്നറായിട്ട് വരുന്ന നല്ലൊരു ബെൻഡ് സ്പിന്നറാട്ടോ. അത്യാവശ്യം നല്ല ആക്ഷനാണ് ഫ്രോഗിന് കേട്ടോ. ഈ Frog വാങ്ങാൻ താല്പര്യമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.